ഹലോ, എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ മറ്റൊരു റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂ കണ്ടാലോ. അങ്ങനെ ഡോക്ടർ പ്രിയനോട് പറയുകയാണ്, പ്രിയ, നീ അവളെ കൈവിടില്ല എന്ന് ഇപ്പം എനിക്ക് പരിപൂർണമായിട്ടുള്ള വിശ്വാസമായി. പാർവതിയെക്കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ആ വിഷമമില്ല. കാരണം നീ അവളുടെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം എനിക്കുണ്ടെന്ന് പറയുകയാണ്. എന്തായാലും പാർവതിയെ ഒരിക്കലും കൈവിടില്ല എന്ന് പ്രിയനും വാക്ക് കൊടുക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ കൈലാഷും അതേ ഹോസ്പിറ്റലിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. പ്രിയനും പാർവതിയും ഡോക്ടറുടെ റൂമിൽ നിന്ന് പുറത്തോട്ടിറങ്ങുന്നതും kailash മറ്റൊരു റൂമിലേക്ക് പേഷ്യൻറ്റുമായിട്ട് കയറുന്നതും ഒരേ സമയത്താണ്. അങ്ങനെ കൈലാഷിനോട് ഡോക്ടർ ചോദിക്കുക, ഇതെന്താ പറ്റിയേ, എന്താ ഉണ്ടായത്? ഡോക്ടർ, ഒരു ചെറിയ ആക്സിഡൻറ്റ്, കൈയും കാലുമൊക്കെ ഈ ചേച്ചിയുടെ പൊട്ടിയിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടത്, എന്തെങ്കിലും എക്സ്റേയോ അങ്ങനെ എന്തെങ്കിലും എടുക്കണമെന്ന് ചോദിക്കുകയാണ്. അയ്യോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതൊക്കെ നിസ്സാരമേ ഉള്ളൂ, എന്തായാലും TT എടുത്തിട്ട് വിടാമെന്ന് പറയുകയാണ്. മരുന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് kailash ആണെങ്കിൽ മരുന്ന് മേടിക്കാനായിട്ട് ഫാർമസിയിലേക്ക് വരികയാണ്. പ്രിയനും പാർവതിയും പുറത്തോട്ടേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ parvathy പെട്ടെന്ന് ഓർക്കുകയാണ്, അയ്യോ ഡോക്ടർ തന്ന റിപ്പോർട്ട് എടുക്കാനായിട്ട് മറന്നുപോയി. priyan ചേട്ടാ, ഞാൻ റിപ്പോർട്ട് എടുക്കാൻ മറന്നുപോയി, ഞാൻ എന്തായാലും എടുത്തിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ priyan പറയുകയാണ്, വേണ്ട പാറു, നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാമെന്ന് പറയുകയാണ്. അങ്ങനെ priyan റിപ്പോർട്ട് എടുക്കാൻ പോകുന്ന വഴിക്ക് കൈലാഷിനെ കാണുകയാണ്. kailash വേഗം തന്നെ പ്രിയനെ വിളിക്കുകയാണ്. പ്രിയ, താനെന്താണ് ഇവിടെ? അത് പിന്നെ അമ്മേനെ ചെക്കപ്പിന് കൊണ്ടുവന്നതാ. അത് ശരി, എന്നിട്ട് അമ്മയുടെ? ഇല്ല, അമ്മയുടെ ഇല്ല, അമ്മേനെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നാക്കി, റിപ്പോർട്ട് എടുക്കാൻ മറന്നു, എന്തായാലും കൈയോട് കൂടി എടുക്കാൻ വന്നതാ. ആഹാ, അത് ശരി, ആ എന്തെങ്കിലും ആവട്ടെ. അല്ല സാർ, സാറെന്താ ഇവിടെ? അത് പിന്നെ ഞാനേ പെട്ടെന്ന് വരുന്ന വഴിക്ക് ഒരു ചേച്ചി വണ്ടിക്ക് മുന്നാലൊന്ന് ക്രോസ് ചെയ്തതാ, ഒന്ന് മുട്ടി, വേറെ കുഴപ്പമൊന്നുമില്ല, അവരൊക്കെയാണ്. സർ, ഞാനിവിടെ നിൽക്കേണ്ട കാര്യം? ഇല്ലില്ല, ഒരു കാര്യമില്ല, priyan എന്തായാലും പോയിക്കോ, എന്തായാലും നമുക്ക് കമ്പനിയിൽ വെച്ച് കാണാം, ഞാൻ എന്തായാലും അവരുടെ കാര്യം നോക്കട്ടെ, മരുന്ന് മേടിച്ചിട്ട് ഞാൻ അവരുടെ അടുത്തോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് kailash അങ്ങ് പോവാണ്. ഭാഗ്യത്തിനും parvathy അവിടെ കാണുന്നില്ല കേട്ടോ. priyan ഓടി പുറത്തോട്ട് ഇറങ്ങിയിട്ട് പാർവതിയോട് പറയുകയാണ്, parvathy, ദേ kailash sir ഇവിടെ വന്നിട്ടുണ്ട്, എന്തായാലും നമ്മളെ രണ്ടുപേരെയും കാണാതിരുന്നത് നന്നായി. അയ്യോ priyan ചേട്ടാ, ചോദിച്ചില്ല എന്തിനാ വന്നതെന്ന്? ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് ചെക്കപ്പിന് വന്നതാണെന്ന്. ആ എന്തായാലും അങ്ങനെ പറഞ്ഞത് നന്നായി priyan ചേട്ടാ, നമുക്ക് പോയാലോ? ആ പോവാം, ഇനി അധികം ഇവിടെ നിൽക്കണ്ട, kailash sir കണ്ടു കഴിഞ്ഞാൽ സംശയം തോന്നും, അതുകൊണ്ട് പോവാന്ന് പറയുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ഗാർമെൻറ്റ്സിലെത്തുന്ന പാർവതിയും പ്രിയനെയാണ്.
അങ്ങനെ അവരുടെ അടുത്തേക്ക് കരുണാകരൻ എത്തുകയാണ്. ഉഷയോട് പറയുകയാണ്, നീ പറഞ്ഞോ ഞാൻ പറഞ്ഞതെല്ലാം. അപ്പോൾ ഉഷച്ചേച്ചി പറയുകയാണ്, ഉഷച്ചേച്ചി ഇപ്പോൾ പഴയ ഉഷച്ചേച്ചിയല്ല, കരുണാകരൻ്റെ കയ്യാളാണ്. ഉഷച്ചേച്ചി പറയുകയാണ്, ആ ഇന്നാർക്കും ജോലിയില്ല, എല്ലാവരും പിരിച്ചുവിട്ടു. ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞങ്ങളെ പിരിച്ചുവിട്ടുന്നോ? അങ്ങനെ പിരിച്ചുവിടാനും മാത്രം എന്തിവിടെ നടന്നിയെന്ന് priyan ചോദിക്കുകയാണ്. ആ പിരിച്ചുവിട്ടു, ഇന്നൊക്കെ വീട്ടിലേക്ക് പോയിക്കോ. കാര്യം പറയൂ സാർ, സാർ എന്തിങ്ങനെ കുട്ടിക്കളി കളിക്കുന്നത്, എന്തിനാ പിരിച്ചുവിട്ടത്? ഹോ, പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എക്കത്തിൻ്റെ മുഖം മാറിയത് കണ്ടോ? നിങ്ങളൊക്കെ പിരിച്ചുവിടാനായിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, ഒരു കാലത്ത് നടക്കുകയും ചെയ്യും. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം പണിയില്ല, അത്ര തന്നെയുള്ളൂ. അപ്പോഴേക്കും സൗന്ദര്യ പറയുകയാണ്, ഓ അടിപൊളി, ഇന്നൊരു ദിവസം പണിയില്ലെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടെ ബീച്ചിലൊക്കെ പോയി ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് കഴിച്ച് സിനിമയൊക്കെ കണ്ടിട്ട് തിരിച്ചെത്തിയാൽ മതി അല്ലേ priyan ചേട്ടാന്ന് പറയുകയാണ്. ഇത് കേട്ട കരുണാകരൻ പറയുകയാണ്, ഓ നീ അങ്ങനെ അങ്ങ് സന്തോഷിക്കല്ലേ, ഓസിന് പൈസ കിട്ടുമെന്നാണോ വിചാരം? ഒരു പൈസയില്ല, ഇന്ന് പണിയില്ല, അതുകൊണ്ട് പൈസയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ priyan പറയുകയാണ്, സർ ഇന്ന് പണിയില്ലാത്തത് എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ലോഡ് ഇറക്കുന്നവരായിട്ട് സാറിന് എന്തോ ഒരു പ്രശ്നം, അതുകൊണ്ട് തന്നെ അവരെ 4 ദിവസം നിന്നിറക്കിയ ലോഡിന് നിങ്ങൾ 3 ദിവസത്തെ കൂലിയേ കൊടുത്തിട്ടുള്ളൂ. ലോഡ് ഇറക്കില്ല എന്ന് അവർ പറഞ്ഞു, സാർ അവരെ പറഞ്ഞു വിടുകയും ചെയ്തു. അതുകൊണ്ടിട്ടല്ലേ പണിയില്ലാത്തത്? അതേടാ, അതുകൊണ്ടിട്ട് തന്നെയാണ്. എന്നിട്ട് സാറിൻ്റെ പ്രശ്നം കാരണം ഞങ്ങൾക്ക് ലീവ്, എന്നിട്ട് ഞങ്ങളുടെ പൈസ കട്ട് ചെയ്യുമെന്ന് പറയുന്നത് ഇതെന്ത് എന്ത് എന്ത് കഷ്ടമാണ് സാർ. എല്ലാ കഷ്ടവും എനിക്ക് നന്നായിട്ടറിയാം. നീയൊക്കെ ഓസിന് തിന്ന് ഒരുപാട് ശീലിച്ചതല്ലേ, ഒരുപാട് നീയൊക്കെ ഈ കമ്പനിയിലെ മുതലാളി അതായത് kailash സാറിനെ ഊറ്റുന്നുണ്ടല്ലോ, ഇനി കൂടുതൽ ഊറ്റണ്ട. എന്തായാലും ഒരു ദിവസത്തേക്ക് അയാൾക്ക് കുറച്ച് ലാഭം ഉണ്ടാക്കി കൊടുക്കടാ, അല്ലെങ്കിൽ പിന്നെ നഷ്ടമായിരിക്കുള്ളൂ അയാൾക്ക് ഉണ്ടാവുക. സാറിനിപ്പോൾ എന്താ പ്രശ്നം? ഇവിടുത്തെ പ്രൊഡക്ഷൻ നടന്നാൽ മതി, അത്രയല്ലേ ഉള്ളൂ. എന്തായാലും ലോഡിങ് തൊഴിലാളികളില്ല എന്നുള്ള പ്രശ്നമല്ലേ ഉള്ളൂ. അതെ, അതിനിപ്പോൾ നീ എന്താ ചെയ്യാൻ പോകുന്നത്? ഞങ്ങൾ ഇത്ര ആൾക്കാരുണ്ട്, ഞങ്ങൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സാധനവും ഇപ്പം ഇറക്കാനായിട്ട് പറ്റും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവസാനം നീയൊക്കെ കൂടി കൈലാഷിനോട് പറയും ഞാനാണ് നിന്നെയൊക്കെ കൂടെ ലോഡിങ് പരിപാടിക്ക് നിർത്തിയെന്ന്. അവസാനം അയാളാണെങ്കിൽ കേട്ടതും കേൾക്കാത്ത പാതിയും എൻ്റെ ബക്കറ്റ് കയറും. അതിനു വേണ്ടിയിട്ടല്ലേ നീ ശ്രമിക്കുന്നത്? അയ്യോ സർ, ഞങ്ങളൊന്നും പറയാനായിട്ട് പോകുന്നില്ല. ഇത് ഞങ്ങൾ ഞങ്ങളുടെ മുതലാളിക്ക് വേണ്ടി ചെയ്യുന്നതാ. kailash സാറ് പറഞ്ഞതുപോലെ ഒരുപാട് കാര്യത്തിൽ ഞങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുമുണ്ട്. അദ്ദേഹത്തിനൊരു നഷ്ടം വരാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഒരു ദിവസത്തെ പ്രൊഡക്ഷൻ നിർത്തിവെച്ചാൽ എത്രത്തോളം അദ്ദേഹത്തിന് നഷ്ടമുണ്ടാവും എന്നുള്ളത് എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും മനസ്സ് വെച്ച് ലോഡിറക്കാൻ പോവുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, ശരിയെങ്കിൽ നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെ തന്നെ ഒരു ദിവസത്തെ പൈസ കിട്ടൂല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെയൊക്കെ സ്വഭാവം മാറുന്നത് കണ്ടോ? പൈസയ്ക്ക് വേണ്ടിയിട്ടൊന്നുമല്ല സാർ, ഞങ്ങളുടെ മുതലാളിയോടുള്ള കൂറാണ്, ഞങ്ങൾക്ക് ചോറ് തരുന്നത് അദ്ദേഹമാണെന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ലോഡ് ഇറക്കാനായിട്ട് പോവാണ്. ഈ സമയത്ത് പാർവതിയോട് പ്രിയം പറയുക, പാറു നിൻ്റെ ശരീരത്തിന് അത്ര സുഖമില്ലല്ലോ, അതുകൊണ്ട് നീ ലോഡ് ഇറക്കണ്ട. അത് കുഴപ്പമില്ല പ്രിയൻ ചേട്ടാ, ഞാനും കൂടെ വരാം. അല്ല അത് കുഴപ്പമില്ല പാർവതി, ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാം നിനക്ക് വയ്യാന്നുള്ളത്, അതുകൊണ്ട് നീ ലോഡ് ഇറക്കണ്ടെന്ന് പറയുകയാണ്. ആരും ഒന്നും കംപ്ലൈൻറ്റ് ചെയ്യില്ല. ഈ സമയത്ത് ഉഷ ചേച്ചി പറയുകയാണ്, ആര് കംപ്ലൈൻറ്റ് ചെയ്യൂലെന്ന്? ഞാൻ ഉറപ്പായിട്ടും കംപ്ലൈൻറ്റ് ചെയ്യും. എന്തായാലും എൻ്റെ ശരീരത്തിനും വയ്യായികയുണ്ട്, ഞാൻ ഇവളെ പോലെ അങ്ങ് മാറിയിരിക്കട്ടെ. എന്തായാലും അവളും കൂടെ ചെന്ന് ലോഡിറക്കാൻ പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, വേണ്ട പ്രിയൻ ചേട്ടാ, ഇതിൻ്റെ പേരിൽ ഇനി ഒരു പ്രശ്നം ഉണ്ടാവണ്ട, നമുക്ക് എന്തായാലും ലോഡിറക്കാന്ന് പറയുകയാണ്. അങ്ങനെ ജയന്തി പറയുക, എടി അവർക്ക് നിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിഞ്ഞൂടാ എന്ന് വിചാരിച്ചുകൊണ്ട് നീ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ തുനിഞ്ഞിറങ്ങേണ്ട കാര്യമുണ്ടോ? ഇല്ല ജയന്തി ചേച്ചി, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ എടുത്തോളാന്ന് പറയുകയാണ്. അങ്ങനെ ലോഡിറക്കുന്ന സ്ഥലത്ത് ചെന്ന് നിന്നുകൊണ്ട് ഇവരപ്പോഴും പാർവതിയോട് പറയുന്നുണ്ട്, പാർവതി നീ ലോഡിറക്കണ്ടാന്ന്. പക്ഷെ പാർവതി അതൊന്നും വകവയ്ക്കുന്നില്ല. അവിടേക്ക് കരുണാകരൻ വരാണ്. ഇവിടെ നിന്നുകൊണ്ട് വർത്താനം പറയാനായിട്ടാണോ, മര്യാദക്ക് എടുക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ലോഡ് പാർവതിയുടെ കയ്യിലേക്കും കൂടെ കൊടുക്കുകയാണ്. കുറച്ച് നല്ല കട്ടിയുള്ള സംഭവമാണ് കേട്ടോ. അങ്ങനെ ജയന്തി പറയുക, പാറു നീ എന്തായാലും സ്റ്റെപ്പ് കയറി വരണ്ട, നീ ലിഫ്റ്റ് കയറിപ്പോന്ന് പറയുകയാണ്. ഇത് കേട്ടതും കരുണാകരൻ പറയുകയാണ്, അത് ശരി, ലിഫ്റ്റ് കയറി ഇവളിപ്പോൾ പോകും, പിന്നെ നിനക്ക് വേണ്ടിയിട്ടാണല്ലോ ലിഫ്റ്റ് പണിതിരിക്കുന്നത്, മര്യാദക്ക് സ്റ്റെപ്പ് കയറി കയറടി എന്ന് പറയുകയാണ്. നിനക്ക് മാത്രം ഇപ്പം എന്താ അത്ര പ്രത്യേകത എന്ന് ചോദിക്കുകയാണ്. എന്തായാലും പാർവതി ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് സ്റ്റെപ്പ് കയറുകയാണ്. പ്രിയനും താങ്ങി പിടിക്കുന്നൊക്കെ ഉണ്ട്. ഒരു കണക്കിന് പാർവതി സ്റ്റെപ്പെല്ലാം കയറി ആ ലോഡ് ഇറക്കാണ് കേട്ടോ. ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് സ്റ്റെപ്പ് കയറി നമ്മുടെ പാർവതി അതൊക്കെ എടുത്ത് വെക്കുകയാണ്. ഇതിനിടയിൽ പെട്ടെന്ന് പാർവതിക്ക് അതെടുത്ത് വെക്കാൻ പറ്റാത്ത ക്ഷീണവും നടുവേദനയും വയറുവേദനയും ഒക്കെ കൂടെ വന്ന് പെട്ടെന്ന് ആ ലോഡ് നിലത്തേക്ക് ഇടുകയാണ് കേട്ടോ. അങ്ങനെ പ്രിയം പറയുകയാണ്, പാറു നീ ചെയ്യണ്ട, നീ ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറയുകയാണ്. പെട്ടെന്ന് തന്നെ ഉഷ ചേച്ചി വരികയാണ്. എന്താ പാർവതി, നിനക്ക് ഇത്രയും കൂടെ ചെയ്യാൻ പറ്റില്ലേ? നോക്ക്, നിന്നെക്കാളും ഇത്രയും പ്രായമുള്ളതാണ് എനിക്ക്. നോക്ക്, എന്നിട്ട് പോലും ഞാൻ ഇതൊക്കെ എടുക്കുന്നുണ്ട്. നീ വളരെ ചെറുപ്പമല്ലേ, എന്നിട്ട് നിന്നെ കൊണ്ട് ഇതെടുക്കാൻ പറ്റുന്നില്ലേ? അല്ല, ജോലി ചെയ്യാനും പറ്റൂല, ശമ്പളം വേണം താനും. അല്ല, നിനക്ക് എന്താ പ്രശ്നം? നിനക്കൊരു പ്രശ്നവുമില്ല. ഉഷ ചേച്ചി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കണ്ട. ഉഷ ചേച്ചിക്ക് പറ്റുന്ന ഉഷ ചേച്ചി ചെയ്യ്. അവളുടെ പ്രശ്നം എന്താണെന്ന് അറിയാണ്ടാ ഉഷ ചേച്ചി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് പ്രശ്നം? അവൾക്ക് എന്ത് പ്രശ്നമാണെന്നേ? ചുമ്മാ ജോലി ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് കേട്ടുകൊണ്ട് സൗന്ദര്യ പറയുകയാണ്, ഉഷ ചേച്ചി, ഉഷ ചേച്ചി ആവശ്യമില്ലാത്ത വർത്താനം പറയാൻ നിൽക്കണ്ട. അവളുടെ പ്രശ്നം എന്താണെന്നുള്ളത് ഉഷ ചേച്ചിക്ക് അറിയില്ല. ആൾക്കാർ ഓരോരുത്തരായിട്ട് അവളുടെ പ്രശ്നം എന്താണെന്നറിയില്ല, അവളുടെ പ്രശ്നം എന്താണെന്നറിയില്ല ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ ഈ ചെറിയ പ്രായത്തിൽ ഇവൾക്ക് എന്ത് പ്രശ്നം വരാനായിട്ടാ? ദേ എനിക്ക് നടുവിനും ഉപ്പൂറ്റിക്കും ഒക്കെ വേദനയുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പണിയൊന്നും എടുക്കുന്നില്ലേ? ഉഷ ചേച്ചി കരുതുന്നത് പോലെയല്ല, അവളെ കൊണ്ട് അതെടുക്കാൻ പറ്റില്ല. എടുക്കാൻ പറ്റില്ലെങ്കിൽ കാരണം പറ, അല്ലെങ്കിൽ വീട്ടിലിരിക്കണം, ജോലിയൊന്നും വേണ്ടെന്ന് പറഞ്ഞ് വീട്ടിലിരിക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് സൗന്ദര്യ പറയുകയാണ്, ചേച്ചി പറയുന്നത് പോലെയൊന്നുമല്ല, അവളെ ഗർഭിണിയാണെന്ന് പറയുകയാണ്. ഇത് കേട്ട് ഉഷ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ.
അടുത്ത സീനിൽ കരുണാകരനെ കാണിക്കുകയാണ്. കരുണാകരനാണെങ്കിൽ ഓരോരുത്തരോടും അതെടുക്കടാ ഇതെടുക്കടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്ത് മോഹൻ പറയുകയാണ്, സാറേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ മുതലാളിക്ക് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുകയാണ്. ഇത് ഞങ്ങൾക്ക് ശമ്പളം പോലും കിട്ടാത്ത പണിയാണ്. എന്നിട്ടും അതെടുക്കടാ ഇതെടുക്കടാ ആരും ഒരു ജോലിയും ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്നത് സാറാണ്. സത്യത്തിൽ മറ്റുള്ളവരെല്ലാവരും നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്, സാറ് മാത്രമാണ് ചുമ്മാ ഇരുന്ന് കാഴ്ച കാണുന്നത്. സാറിനും കൂടെ ഒരു ബണ്ടിൽ എടുത്തുകൂടെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, അത് ശരി, ഇനിയിപ്പം ഞാൻ അതും കൂടെ ചെയ്യാടാ, നിന്റെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. നോക്ക്, എന്നെ ഭരിക്കാറൊന്നും ആയിട്ടില്ല നീ, മര്യാദക്ക് ബണ്ടിലെടുക്കടാന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ്റെ തലയിലേക്ക് ഒരു ബണ്ടിൽ വെക്കുന്നത് പോലെയൊക്കെ നമ്മുടെ മോഹൻ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും കരുണാകരൻ പോടാ ചി പോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരുണാകരൻ ഓടിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ മോഹനെ. അങ്ങനെ നമ്മുടെ മോഹനും ബണ്ടിലുമായിട്ട് വരികയാണ്. ആ സമയത്താണ് ഈ സീൻ നടക്കുന്നത് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.